999 Blend Fashion Store, near Palamoodu Junction, Charummood.
സംസ്ഥാന ഹൈവേയായ thiruvalla കായംകുളം റോഡിനെയും ദേശീയപാതയായ NH റോഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കടപ്ര ഹരിപ്പാട് ലിങ്ക് ഹൈവേയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു.
കടപ്ര ഹരിപ്പാട് ലിങ്ക് ഹൈവേയിലെ വെള്ളക്കെട്ടുകൾ ഈ നാടിനൊരു ദുരിതമായി തന്നെ മാറുകയാണ്. 6 മാസം വെള്ളത്തിൽ കൂടി നീന്തിപ്പോകേണ്ട ഒരവസ്ഥ ഈ നാടിന് സംജാതമായിരിക്കുകയാണ്.
ഈ റോഡിൽ കടപ്ര മുതൽ നിരണം പഞ്ചായത്ത് മുക്ക് വരെയാണ് വെള്ളക്കെട്ട് കൂടുതലായി രൂപപ്പെട്ടിരിക്കുന്നത്. ഇതോടൊപ്പം റോഡിലെ കുഴികൾ കൂടിയാകുമ്പോൾ ഇതുവഴി സഞ്ചരിക്കുന്ന യാത്രക്കാരുടെ ദുരിതമേറുകയാണ്. കടപ്ര മുതൽ ഇരത്തോട് വരെ 2.5 അടി ഉയരത്തിൽ റോഡ് ഉയർത്തിയാൽ മാത്രമേ വെള്ളക്കെട്ടിന് പരിഹാരമാകൂ. റോഡിന്റെ ഒരു ഭാഗത്ത് വെള്ളക്കെട്ടും മറ്റു ഭാഗത്ത് അഗാധമായ കുഴിയുമാണ് റോഡിൽ. ഒരു വിധത്തിലും ഇതുവഴി കടന്നുപോകാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് നാട്ടുകാരും യാത്രക്കാരും പറയുന്നു.
ഞങ്ങളിവിടെ താമസം തുടങ്ങിയിട്ട് 4 കൊല്ലം കഴിഞ്ഞു. അന്ന് തൊട്ടേ ഇത് തന്നെയാണ് കണക്ക്. ഇവിടെ ഒരു കുഴിയായിരുന്നു, ഈ കുഴി നികന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
നല്ല വിശാലമായ ഒരു റോഡ് ആക്കി തീർക്കുവാൻ വേണ്ടിയുള്ള ഫണ്ട് അടിയന്തരമായിട്ട് അനുവദിക്കണമെന്ന് ഒരു പ്രദേശവാസി നിലയ്ക്ക് അറിയിക്കുകയാണ്.
News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.